പരുമലയെ ഭക്തിയുടെ വിശ്വാസ സാഗരമാക്കി പരിശുദ്ധ പരുമല തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാളിന് പരുമലയിൽ കൊടിയേറി. സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. രാവിലെ പള്ളിയിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ യൂഹന്നാൻ മാർ ദിയസ്കോറസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവകയിലെ ഭവനങ്ങളിൽ നിന്ന് കൊടികൾ ഘോഷയാത്രയായി പള്ളിയിലേക്ക് എത്തിച്ചു. ശേഷം 2 മണിക്ക് സഭാധ്യക്ഷനും മലങ്കര മെത്രോപ്പൊലിത്തയുമായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ചരിത്രപ്രസിദ്ധമായ പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഡോക്ടർ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ്, ഡോക്ടർ യൂഹന്നാൻ മാർ ദിയസ്കോറസ്, ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ്, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമീൻ, ആത്മായ trustee Roni Varghese Abraham, association secretary advocate Biju Oommen, Parumala സെമിനാരി അസിസ്റ്റന്റ് മാനേജർമാരായ ഫാദർ ജെ മാത്യുക്കുട്ടി, ഫാദർ ഗീവർഗീസ് മാത്യു, പരുമല സെമിനാരി കൗൺസിൽ അംഗങ്ങളും നിരവധി വൈദികരും കൊടിയേറ്റ് കർമ്മത്തിൽ പങ്കെടുത്തു. നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് കൊടിയേറ്റ് കർമ്മത്തിന് സാക്ഷികളായത്. നവംബർ 2, 3 തീയതികളിലാണ് പ്രധാന പെരുന്നാൾ നടക്കുക. News bureau, Mannar.